നടി navya nair പങ്കുവച്ചിരിക്കുന്നൊരു വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരു കുഞ്ഞിനെ എടുത്ത് താലോലിക്കുകയാണ് navya nair. ഡൽഹിയിലെ താജ്മഹലിന് തൊട്ടു മുമ്പിലായിരുന്നു ഈ ഒരു സംഭവം നടന്നത്. എന്നാൽ അതിനോടൊപ്പം navya nair പങ്കുവയ്ക്കുന്നൊരു കുറിപ്പാണ് പക്ഷെ എല്ലാവരും ഞെട്ടിക്കുന്നത്. navya nair എന്ന നടിക്ക് നേരിടേണ്ടി വന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ് താരം ഇതിലൂടെ വ്യക്തമാക്കുന്നത്. താരത്തിന് ഇത്രയും അധികം ഒരു അനുഭവം നേരിടേണ്ടി വന്നല്ലോ എന്നുള്ളതാണ് എല്ലാവർക്കും സങ്കടമായി മാറുന്നതും. പ്രേക്ഷകർക്കൊക്കെ തന്നെ navya nair പ്രിയങ്കരിയാണ്, അതിലൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ നവ്യയുടെ എല്ലാ വിശേഷങ്ങളും പ്രേക്ഷകർ ഏറ്റെടുക്കാറുമുണ്ട്. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ navya nair പങ്കുവച്ചിരിക്കുന്ന ഈ ഒരു വാർത്ത പക്ഷേ ദുഃഖമായി മാറുന്നത്. ഒരിക്കൽ ഒരു കുഞ്ഞിനെ എടുത്തപ്പോൾ ആ കുഞ്ഞിൻ്റെ അമ്മ തന്നോട് ദേഷ്യപ്പെട്ടു എന്നും അതിനുശേഷം എനിക്ക് കുഞ്ഞുങ്ങളെ എടുക്കുമ്പോൾ ഒരു ഭയമാണ് എന്നും ഉള്ളിൽ ആ ഭയം അറിയാതെ വരുമെന്നും ഉള്ള് എപ്പോഴൊക്കെ വേദനിക്കുമെന്നും navya nair പറയുന്നു. നവ്യയുടെ ആ വാക്കുകളിലൂടെ തന്നെ നവ്യ കടന്നുപോയ സംഭവത്തെക്കുറിച്ചും അനുഭവിച്ച ആ ഒരു ദുരനുഭവത്തെക്കുറിച്ചുമൊക്കെ നമുക്ക് ഓർമ്മ വരും. അവിടെ നിന്ന് ആകെ നാണം കെട്ട അവസ്ഥയായിരുന്നു. ഒരു ഫംഗ്ഷന് പോയപ്പോഴായിരുന്നു ആ സംഭവം. എന്നാൽ അടുത്ത അറിയുന്ന വ്യക്തികൾ കൂടിയായിരുന്നു. അതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യമെന്ന് navya nair പറയുന്നു. തൻ്റെ തന്നെ രക്തബന്ധത്തിലുള്ള ഒരു കുഞ്ഞിനെ ഉമ്മ വച്ചതും അതിൻ്റെ കുഞ്ഞിനെ അമ്മ ക്ഷുഭിതയായ കാര്യവുമാണ് navya nair ഇപ്പോൾ തുറന്നു പറയുന്നത്. ഇടയ്ക്കൊരു ദുരനുഭവം ഉണ്ടായ ശേഷം പഴയ പോലെ കുട്ടികളെ എടുത്ത് കൊഞ്ചിക്കാറില്ലായിരുന്നു. എൻ്റെ തന്നെ കുടുംബത്തിലെ കുട്ടിയായിരുന്നു. പുറത്തു വളർന്നതുകൊണ്ട് അവളുടെ വർത്തമാനം ഇംഗ്ലീഷും മലയാളവും കുഴഞ്ഞു കുഴഞ്ഞു കേൾക്കാൻ നല്ല രസമായിരുന്നു. അവൾക്കെന്നെ ഇഷ്ടമായി. ഞങ്ങൾ കുറേ കുശലം പറഞ്ഞു. പോരുന്നേരം അവൾക്കൊരു ഉമ്മ കൊടുത്തു, കവിളിലും നെറ്റിയിലും ചുണ്ടിലും. ക്ഷുഭിതയായ അമ്മ അവളോട് പറഞ്ഞു, Didn't I tell you to not kiss like with strangers എന്ന്. കുട്ടിയോട് ഒരു നിമിഷം ഞാൻ സ്തബ്ധയായിപ്പോയി. അവളുടെ അച്ഛനും ഞാനും ഒരു വീട്ടിൽ ഉണ്ടും ഉറങ്ങിയും വളർന്നവരാണ്, രക്തബന്ധമുള്ളവരാണ്, അടുത്ത ബന്ധുക്കളാണ്. എൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഒന്നും പറയാതെ ഞാൻ അവിടുന്ന് ഇറങ്ങിപ്പോരുകയായിരുന്നു. ഇങ്ങനെയാണ് നവ്യ എഴുതിയത്. സോഷ്യൽ മീഡിയയിൽ നവ്യ എഴുതിയ ഈ കുറിപ്പിൽ തന്നെ വല്ലാത്ത വേദനയുണ്ടെന്നും അങ്ങനെ എത്രമാത്രം വേദന നവ്യ സഹിച്ചിട്ടുണ്ടാകുമെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നുവെന്നും പ്രേക്ഷകർ തന്നെ പറയുന്നു. നിരവധി പേരാണ് ഇപ്പോൾ നവ്യയുടെ ഈ പെരുമാറ്റത്തെക്കുറിച്ച് പറയുന്നത്. അവിടെ വെച്ച് അവരോടൊന്നും പറയാതെ നവ്യ ഇറങ്ങിപ്പോരുകയായിരുന്നു. അത് നവ്യയുടെ മാന്യത, നവ്യയുടെ മാന്യതയാണ് അവിടെ ചൂണ്ടിക്കാണിക്കുന്നതെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ നവ്യയുടെ ഈ പെരുമാറ്റത്തെക്കുറിച്ചും സംസാരിക്കുന്നത്. അതിനുശേഷം കുഞ്ഞുങ്ങളോട് അമിത സ്നേഹപ്രകടനത്തിനൊരു ഇളവ് വരുത്തിയിട്ടുണ്ടെന്നും നവ്യ പറയുന്നു. പക്ഷേ ഇവളെന്നെ വശീകരിച്ചു, താജ്മഹലോളം തന്നെ. പേരറിയാത്ത മാതാപിതാക്കളെ ഞാൻ അവളെ വാരിപ്പുണരുമ്പോൾ നിങ്ങളുടെ മുഖത്ത് കണ്ട സന്തോഷം എന്നെ ധന്യയാക്കി. ബാവേ, നിന്റെ പേര് ചോദിച്ചെങ്കിലും ഈ ആൻറ്റി മറന്നു. കാണുകയാണെങ്കിൽ കമന്റ് ബോക്സിലിടണം. അതുവരെ ഇവളെ മാലാഖ എന്ന് ഞാൻ വിളിച്ചു കൊള്ളട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ ഒരു കുഞ്ഞിനെ എടുത്ത് താലോലിക്കുന്ന പോസ്റ്റാണ് പങ്കുവച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇത് പങ്കുവച്ചപ്പോൾ പ്രേക്ഷകർക്കത് വല്ലാത്ത സന്തോഷം അനുഭവപ്പെട്ടു. കുഞ്ഞുങ്ങളോട് അമിത സ്നേഹപ്രകടനത്തിനൊരു ഇളവ് വരുത്തിയെന്നും ഇവരെന്നെ വശീകരിച്ച് താജ്മഹലോളം തന്നെ സ്നേഹത്തിലുള്ളവളാക്കിയെന്നും നവ്യ പറയുമ്പോൾ ആ കുഞ്ഞിനെ പ്രേക്ഷകരെല്ലാവരും ഒരുപോലെ എടുക്കുകയാണ്. അന്ന് നവ്യയ്ക്കുണ്ടായ ദുരനുഭവം ഇനി ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നുവെന്ന് പ്രേക്ഷകർ തന്നെ നവ്യയോട് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.